നമസ്കാരം. ഇന്ന് എല്ലാവരും പോയി ലോട്ടറി എടുക്കണം. എന്തെന്നറിയണ്ടേ? 12 കോടി ഞാനെടുത്തു. ഇന്ന് വൈകുന്നേരം ഞാൻ രാജയോഗത്തിൽ ജീവിക്കുന്ന തമ്പുരാട്ടി. ഞാൻ കോമഡി പറഞ്ഞേട്ടാ, ഒന്ന് വിചാരിക്കണേ. ആർക്ക് ഭാഗ്യ എന്നാ എന്താ പറയല്, ഭാഗ്യമുള്ളവനെ അടിക്കൂ, ഭാഗ്യമില്ലാത്തവനെ ഒരു മുണ്ണാക്കൂല്ല. പക്ഷേ ഈ ലോട്ടറി എടുക്കുന്ന സ്ഥാപനത്തിൽ കള്ളത്തണം കാണിച്ചാൽ പക്ഷേ എല്ലാവരും ഈ നിങ്ങ അടിച്ച ലോട്ടറി മൊത്തം അവിടെ കമ്പ്യൂട്ടറിൽ ഇട്ടേക്കണം കേട്ടോ, ഇടാതിരിക്കരുത്. ചിലപ്പോൾ നാളെ ഞാൻ ഇല്ലാളായിപ്പോയല്ലോ. നമുക്കിന്ന് തമാശകൾ പറയാനുള്ള ദിവസങ്ങളാണ്. കാരണം 12 കോടി ഞാനിന്ന് സ്വപ്നം കാണുകയാണ്. ഞാൻ ഇന്ന് ലോട്ടറി അടിച്ച നാളെ ഞാൻ അയ്യോ ഞാൻ നാളെ ഞാൻ എൻ്റെ ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. എനിക്ക് ലോട്ടറി അടിച്ചാൽ എനിക്ക് ലോട്ടറി അടിച്ചാൽ ഞാൻ പാവങ്ങളെ സഹായിക്കും. പാവങ്ങളെ സഹായിക്കും. എനിക്ക് ഒറ്റ ആഗ്രഹം. പിന്നെ പാവങ്ങളെ സഹായിക്കുന്ന ഈ പിന്നെ അമ്മമാരെ ചെറിയ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുക, അമ്മമാരെ വൃദ്ധസദനത്തിലേക്ക് മക്കൾ കൊണ്ടുവിടുക, അങ്ങനെയൊക്കെ ചെയ്യില്ലേ? അവരൊക്കെ നോക്കുക, അവരെല്ലാവരും നല്ലോണം നമ്മൾ എന്താ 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 പറയുക അങ്ങനില്ലേ, അവർക്ക് ആഹാരം കൊടുക്കുക, നമുക്കൊരു വൃദ്ധസദനം തുടങ്ങുക, സാന്ത്വനം സാന്ത്വനം പറഞ്ഞാൽ ആ അമ്മമാരെ സാന്ത്വനിപ്പിക്കുക, സന്തോഷിപ്പിക്കുക, അതല്ലേ. പിന്നെ പിഞ്ചു കുഞ്ഞുങ്ങളെ നമുക്ക് താരാട്ട് പാടാം. അമ്മമാർക്ക് മക്കളെ വേണ്ടെങ്കിലേ പിന്നെന്താ നമ്മക്കെന്താ നോക്കുന്നതിനല്ലേ, നോ പ്രോബ്ലം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? നമ്മ ഈ ചിരിച്ച് പറഞ്ഞ് കളിച്ചതേ നമുക്കുള്ളൂ. ഏത് നിമിഷം ഉരുൾപൊട്ടൽ വന്ന് ഈ പറഞ്ഞ ഞാനൊക്കെ എപ്പോഴോ പോവും. ദൈവമേ കാത്തുകൊള്ളണേ.
എൻ്റെ എല്ലാം ജീവിതം അങ്ങനെ തന്നെയാണ്. ഞാനൊക്കെ ഒലിച്ച് പോകും. ജീവിതം പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ രാത്രി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ എഴുന്നേക്കണമെന്നില്ല. ഇപ്പോൾ ഞാനിവിടെ സംസാരിച്ച് സംസാരിച്ച് പിന്നെ കുറേ എനിക്ക് നെഞ്ച് വേദന കഴിഞ്ഞാൽ ഇവിടെ ആരുമില്ല, ഞാനിവിടെ ഫ്ലാറ്റായി. അതാണ് ജീവിതം. ആരും ആരെയും അഹങ്കരിക്കരുത്. പാവപ്പെട്ടവനായാലും പണക്കാരനായാലും കേട്ടോ. പണക്കാരൻ പാവപ്പെട്ടവനെ ഇങ്ങനെ നോക്കരുത്. അവരെ രണ്ട് കൈയും പിടിച്ച് ആശ്വസിപ്പിക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ശരി എന്നാട്ടാ, ബൈ.